ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറ് സീസൺ വരാൻ പോവുകയാണ്. ഇതിനു മുന്നോടിയായുള്ള മിനി താരലേലത്തിന്റെ സാധ്യതാ തീയതി ഇപ്പോൾ പുറത്തു വന്നു. നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഡിസംബർ പതിമൂന്ന്, പതിനഞ്ച് തീയതികൾക്കുള്ളിലാവും ലേലം നടക്കുക. ടീമുകൾക്ക് തങ്ങളുടെ നിലനിർത്തുന്ന താരങ്ങളുടെ പട്ടിക സമർപ്പിക്കാനുള്ള അവസാന തീയതി നവംബർ പതിനഞ്ചിനാണെന്നാണ് വിവരം. ക്രിക്കറ്റ് ബസാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഇനിയും വരേണ്ടിയിരിക്കുന്നു. മിനി താരലേലത്തിന് മുമ്പ് എല്ലാ ടീമുകളും തങ്ങളുടെ ടീമുകളിലെ മാറ്റങ്ങളെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. അവസാന സീസണിലെ പാളിച്ചകൾ തിരുത്തി ശക്തമായ തിരിച്ചുവരവാണ് ഇത്തവണ ടീമുകൾ ലക്ഷ്യമിടുന്നത്. പല ടീമുകളും ഇതിനോടകം തന്നെ അഴിച്ചുപണികൾ തുടങ്ങിക്കഴിഞ്ഞു. രാജസ്ഥാൻ റോയൽസാണ് ഇക്കാര്യത്തിൽ മറ്റു ടീമുകളെക്കാൾ മുന്നിട്ട് നിൽക്കുന്നത്. ഇതിനോടകം പരിശീലകനെ അടക്കം മാറ്റി വലിയ അഴിച്ചുപണികൾ രാജസ്ഥാൻ നടത്തിക്കഴിഞ്ഞു. മിനി താരലേലത്തിലേക്ക് കടക്കാൻ പോവുകയാണ് രാജസ്ഥാൻ. കുമാർ സംഗക്കാര രാജസ്ഥാന്റെ പരിശീലകനായി എത്തിയതോടെ വലിയ മാറ്റങ്ങൾ രാജസ്ഥാനിൽ കാണാനാകുമെന്ന് ഉറപ്പാണ്. സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിടാനുള്ള സാധ്യത വിരളമാണെന്ന് തന്നെ പറയാം. കുമാർ സംഗക്കാരയുമായി വലിയ ആത്മബന്ധം സഞ്ജുവിനുണ്ട്. രണ്ടുപേരും വീണ്ടും ഒന്നിക്കാനൊരുങ്ങുമ്പോൾ സഞ്ജു രാജസ്ഥാൻ റോയൽസ് വിടാനുള്ള സാധ്യത വിരളമാണ്. രാഹുൽ ദ്രാവിഡുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് സഞ്ജു രാജസ്ഥാൻ വിടുന്ന കാര്യം ആലോചിച്ചിരുന്നു. എന്നാൽ ദ്രാവിഡ് ടീം വിട്ടതോടെ സഞ്ജു രാജസ്ഥാനോട് ബൈ പറയാനുള്ള സാധ്യത ഇല്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സഞ്ജു താരലേലത്തിൽ ഉൾപ്പെട്ടിട്ടില്ല. റോയൽസ് ഓരോ വർഷവും നിലനിർത്തി വരുന്ന താരങ്ങളിൽ അദ്ദേഹം ഉണ്ടായിരുന്നു എന്നതാണ് പ്രധാന കാരണം. കഴിഞ്ഞ തവണയാണ് സഞ്ജുവിന് ഏറ്റവും ഉയർന്ന പ്രതിഫലം ലഭിക്കുന്നത്. പതിനെട്ട് കോടി രൂപയുടെ റിട്ടൻഷൻ പ്ലെയറായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും ഉയർന്ന തുകയുടെ കരാർ ലഭിച്ച താരങ്ങളിൽ സഞ്ജുവും ഉൾപ്പെട്ടിരുന്നു. രാഹുൽ ദ്രാവിഡ് പരിശീലകനായപ്പോൾ ടീമിലെത്തിച്ച പേസറാണ് തുഷാർ ദേശ്പാണ്ഡെ. സി എസ് കെക്കായി കളിച്ചപ്പോൾ ഭേദപ്പെട്ട പ്രകടനം നടത്താൻ ദേശ്പാണ്ഡെക്ക് സാധിച്ചിരുന്നു. അതുകൊണ്ടാണ് ദ്രാവിഡ് താരത്തെ രാജസ്ഥാനിലേക്ക് എത്തിച്ചത്. എന്നാൽ അവസാന സീസണിലെ തല്ലുകൊള്ളി ബൗളറായി അദ്ദേഹം മാറി. ആറ് പോയിന്റ് അഞ്ച് കോടി രൂപ പ്രതിഫലം വാങ്ങിയ താരമാണ് തല്ലി വാങ്ങിക്കൂട്ടിയത്. വലിയ ഇമ്പാക്റ്റൊന്നും സൃഷ്ടിക്കാനാകാത്ത തുഷാറിനെ രാജസ്ഥാൻ ഒഴിവാക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അഫ്ഗാനിസ്ഥാൻ പേസറായ ഫസൽ ഹക്ക് ഫറൂഖിയെയും അവസാന സീസണിലാണ് രാജസ്ഥാൻ ടീമിലെത്തിച്ചത്. ഇടംകൈയൻ പേസറിൽ നിന്ന് വലിയ പ്രകടനം ടീം പ്രതീക്ഷിച്ചു. എന്നാൽ ന്യൂ ബോളിൽ തല്ലുകൊള്ളിയായി ഫസൽ. പന്ത്രണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് എന്ന എക്കണോമിയിലാണ് ഫസൽ ഹക്ക് അടി വാങ്ങിയത്. ഒരു വിക്കറ്റ് പോലും നേടാൻ സാധിച്ചില്ല എന്നാണ് എടുത്തു പറയേണ്ട കാര്യം. അവസാന സീസണിൽ രാജസ്ഥാൻ റോയൽസിലുണ്ടായിരുന്ന ക്വിന മഫാക്കയെയും ടീം ഒഴിവാക്കിയേക്കും. രണ്ട് മത്സരം കളിച്ച താരം ഒരു വിക്കറ്റ് മാത്രമാണ് നേടിയത്. നിലവിൽ രാജസ്ഥാൻ പേസ് നിര അത്ര ശക്തമല്ല.
ജോഫ്ര ആർച്ചറും സന്ദീപ് ശർമ്മയുമൊന്നും അവസാന സീസണിൽ പ്രതീക്ഷിച്ച നിലവാരം കാട്ടിയില്ല. ട്രെന്റ് ബോൾട്ടിനെയും ജോസ് ബട്ട്ലറെയും വിട്ടുകളഞ്ഞത് രാജസ്ഥാന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. ഇതിന് പരിഹാരം കാണുകയെന്നാണ് പരിശീലകനെന്ന നിലയിൽ കുമാർ സംഗക്കാരയ്ക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. എന്തായാലും സഞ്ജുവും സംഗക്കാരയും വീണ്ടും രാജസ്ഥാനിൽ ഒന്നിക്കുമ്പോൾ ആരാധകർക്ക് പ്രതീക്ഷകളേറെയാണ്. ഇരുവരും ഒന്നിച്ചപ്പോൾ രാജസ്ഥാൻ ഫൈനലിൽ കളിച്ചിരുന്നു. പ്രഥമ ഐപിഎൽ ചാമ്പ്യന്മാരായ രാജസ്ഥാന് വീണ്ടും ഒരു കപ്പിലേക്ക് എത്താൻ സാധിക്കുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ട വിഷയം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.